മൂന്നാറിലെ കയ്യേറ്റമൊഴിപ്പിക്കൽ വിഷയത്തിൽ കോൺഗ്രസ് നിലപാട് കുടിയേറ്റ കർഷകർക്കൊപ്പമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മുൻ യു ഡി എഫ് സർക്കാരും കുടിയേറ്റ കർഷകർക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വലിയ വിജയം നേടുമെന്നും രമേശ് ചെന്നിത്തല വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു.
ഇക്കാര്യത്തിൽ എന്താണ് കോൺഗ്രസിൻ്റെ നിലപാട്?
ഞങ്ങളെ കർഷകരോടൊപ്പമാണ്. സാധാരണക്കാരായ കർഷകർ, അവരുടെ താല്പര്യങ്ങൾക്കപ്പുറത്ത് ഞങ്ങൾക്ക് വേറെ താല്പര്യമില്ല. ഇവിടെ കുടിയേറ്റ മേഖലയിൽ പാവപ്പെട്ട കർഷകനെ ദ്രോഹിക്കുന്ന ഒരു നിലപാടിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾ പണ്ടും ഇന്നും എടുക്കുന്ന നിലപാട് ഒന്ന് തന്നെയാണ്.
ദേശീയ തലത്തിൽ കൂടി പ്രവർത്തിക്കുന്ന നേതാവാണല്ലോ അങ്ങ്. അപ്പോൾ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ വിജയ സാധ്യത എങ്ങനെയൊക്കെയാണ്?
ഇന്ത്യ മുന്നണിക്ക് നല്ല വിജയ സാധ്യതയാണ്. അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരികയാണ്. പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയിലെ രണ്ട് മുഖ്യമന്ത്രിമാരെ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റേതായ ഒരു ചലനം ദേശീയ തലത്തിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുന്ന താല്പര്യം കാണിക്കുന്ന ഇ ഡി കേരളത്തിൽ ഒരു നോട്ടീസ് പോലും അയക്കാൻ തയ്യാറാകാത്തത് ജനങ്ങൾ മനസ്സിലാക്കുന്ന C P M B J P ബന്ധമാണ്. അത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് എനിക്ക് കാണാൻ കഴിയുന്ന കാര്യം.
കോൺഗ്രസ് ഒറ്റയ്ക്ക് എത്ര സീറ്റ് നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു?
അതായിട്ടില്ല, ഇപ്പം നോമിനേ ഫസ്റ്റ് ആവുന്നല്ലേ ഉള്ളൂ. ബട്ട്.